ഹമാസുമായി ഒരു ഉടമ്പടിയിലെത്തണമെന്നും അവശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നുമുള്ള ആവശ്യവുമായി ഇസ്രായേൽ രാഷ്ട്രത്തെ ആകമാനം ഇളക്കിമറിച്ചുകൊണ്ടുള്ള പ്രതിഷേധ സമരങ്ങൾ ഇസ്രായേലിൽ കാട്ടുതീ പോലെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിന് ദൈവം കരുതിവെച്ച പതനത്തിന്റെ കാഹളം മുഴങ്ങിയത് സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെയാണ് എന്നതാണ് അത്ഭുതം. ഫിലഡൽഫി കോറിഡോറിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ച് ഗാസ അധിനിവേശവും യുദ്ധവും തുടരാമെന്ന നെതന്യാഹുവിന്റെ പ്രതീക്ഷയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇസ്രായേൽ ജനത നൽകിക്കൊണ്ടിരിക്കുന്നത്.
We cannot sacrifice life. We cannot sacrifice them. Life is sacred.
ഞങ്ങൾക്ക് ജീവൻ ത്യാഗം ചെയ്യാൻ സാധ്യമല്ല. അവരുടെ, അതായത് ബന്ദികളുടെ ജീവനും ത്യാഗം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. കാരണം ജീവൻ വളരെ ദിവ്യമായ ഒന്നാണ്, അഥവാ വിലപ്പെട്ടതാണെന്ന് സാരം. ഫലസ്തീനിലെ നാൽപ്പതിനായിരത്തോളം നിരപരാധികളെ കൊന്നൊടുക്കുമ്പോൾ സ്വന്തം ജീവനും മക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും ജീവനുകൾക്കും വേണ്ടി അലമുറയിട്ടപ്പോൾ മനസ്സിലായിട്ടും മനസ്സിലാകാതെ പോയ ജീവന്റെ വില എന്താണെന്ന് പഠിപ്പിക്കുവാൻ സ്വന്തം ജനങ്ങൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതേസമയം ആയിരത്തി ഇരുന്നൂറ് നിരപരാധികളുടെ ജീവനെടുത്ത ഹമാസിനെ ഒരിക്കലും ഒരു ശതമാനം പോലും ന്യായീകരിക്കുവാനും സാധ്യമല്ല. അതെ, ഓരോ ജീവനും വിലപ്പെട്ടത് തന്നെയാണ്. വെടിനിർത്തൽ ഉടമ്പടിയിൽ ഒപ്പുവെക്കാതെ ബന്ദികളെ ജീവനോടെ വിട്ടുതരില്ല എന്ന ഹമാസിന്റെ ഉറച്ച നിലപാടിന് മുന്നിൽ മുട്ടുമടക്കിയാലും ഇല്ലെങ്കിലും തന്റെ അധികാര കസേര ഇളകി വീഴും എന്ന അവസ്ഥയിലാണ് നെതന്യാഹു അകപ്പെട്ടിരിക്കുന്നത്. ഹമാസുമായുള്ള കരാറിൽ ഒപ്പുവെച്ച് വെടിനിർത്തൽ സമ്മതിച്ചാൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഒരു ഭാഗത്ത് തീവ്ര ദേശീയ വലതുപക്ഷ പാർട്ടികളുടെ ഭീഷണിയും, കരാറിൽ ഒപ്പുവെച്ച് ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതുവരെ തെരുവിൽ നിന്നും തിരിച്ചു കയറില്ല എന്ന ഉറച്ച പ്രഖ്യാപനവുമായി പ്രതിഷേധ സമരക്കാരുടെ താക്കീത് മറ്റൊരു ഭാഗത്തും. രണ്ടിനും നടുവിൽപ്പെട്ട് ശ്വാസം മുട്ടുകയാണ് നെതന്യാഹു. തെക്കൻ ഗാസയിലെ ടണലിനകത്തു വെച്ച് ആറ് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം പ്രഖ്യാപിച്ച ദിവസം മുതലാണ് ഇസ്രായേൽ ജനത ഇളകിമറിഞ്ഞത്. ബന്ദികളുടെ മോചനം ഉറപ്പുവരുത്തുന്നതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നുമാണ് ജനങ്ങൾ ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ടെല്ലവീവിൽ നിന്ന് മാത്രം അഞ്ച് ലക്ഷം ജനങ്ങളാണ് ഈ ആവശ്യവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. കൂടാതെ രണ്ടര ലക്ഷത്തോളം പേർ വിവിധ പട്ടണങ്ങളിൽ പ്രതിഷേധ സമരങ്ങളുമായി തെരുവിലിറങ്ങിയിട്ടുമുണ്ട്. ആകെ ഏഴര ലക്ഷത്തോളം ഇസ്രായേലി ജനങ്ങളാണ് പ്രതിഷേധ സമരവുമായി തെരുവിലിറങ്ങിയിട്ടുള്ളത്. ഈ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയുമാണ്. ഇസ്രായേൽ ചരിത്രത്തിൽ എക്കാലത്തെയും വലിയ പ്രതിഷേധ സമരങ്ങളിലൊന്നായി ഈ ജനമുന്നേറ്റം മാറിക്കഴിഞ്ഞു. Armed Conflict Location and Event Data Project എന്ന വിഭാഗം അഥവാ A C L E D പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിനും ഇടയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പ്രതിഷേധ പ്രകടനങ്ങളെങ്കിലും ഇസ്രായേലിൽ നടന്നിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഏകദേശം നൂറ്റി പതിമൂന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ ഓരോ മാസവും നടക്കുന്നു. അവ ക്രമാതീതമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഒക്ടോബർ ഏഴ് മുതൽ നടന്ന ഏകദേശം എൺപത്തി ആറ് ശതമാനം പ്രതിഷേധ പ്രകടനങ്ങളും ഗാസ യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ മോചിപ്പിക്കുവാൻ ഹമാസുമായി ഒരു വെടിനിർത്തൽ കരാറിലെത്തണമെന്ന ആവശ്യവുമായിട്ടായിരുന്നു.
Evidence of the mounting pressure on Prime Minister Benjamin Netanyahu to accept a deal, but strong differences evidence of the mounting pressure on Prime Minister Benjamin Netanyahu to accept a deal, but strong differences.
അങ്ങനെ നെതന്യാഹുവിനെതിരെ ദൈവം check പറഞ്ഞിരിക്കുകയാണ്. ഒരു കളം മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ കഴിയുകയില്ല. അതുപോലെ ഇടത്തോട്ടും വലത്തോട്ടും തിരിയാനും സാധിക്കുകയില്ല. പതിനായിരത്തിലേറെ കുഞ്ഞുങ്ങളുടെ മേൽ നിഷ്കരുണം ബോംബുകൾ വർഷിച്ച നെതന്യാഹുവിന് ദൈവം കരുതിവെച്ച പതനത്തിന്റെ കാഹളം മുഴങ്ങിയത് സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെയാണ് എന്നതാണ് അത്ഭുതം. ടെല്ലവീവ്, ജെറൂസലേം, സിനോറിയ എന്നീ പ്രദേശങ്ങളിൽ നിന്നും പ്രതിഷേധം രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമ്പത് പ്രധാന പട്ടണങ്ങളിലായി പ്രതിഷേധ സമരങ്ങൾ വ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും ശക്തം ടെല്ലവീവിൽ തന്നെയാണ്. ജൂദീൻ മൗണ്ടെയിൻ പ്രദേശമാണ് ടെല്ലവീവ് കഴിഞ്ഞാൽ ശക്തമായ പ്രതിഷേധം നടക്കുന്ന പ്രദേശം. അതുപോലെ ഹദേരിയിലും ഹൈഫയിലും ശക്തമായ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധേയമായ വസ്തുത, ഗാസയോടും വെസ്റ്റ് ബാങ്കിനോടും അടുത്തു നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് പ്രതിഷേധ സമരങ്ങൾ കൂടുതൽ ശക്തം എന്നതാണ്. ഒക്ടോബർ ഏഴിന് മുമ്പ് ഇസ്രായേൽ ജുഡീഷ്യറിക്ക് മേൽ സർക്കാരിന് അധികാരം നൽകുന്ന നിയമം പാസാക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം നടന്നിരുന്നത്. ആ പ്രതിഷേധങ്ങൾക്കിടയിൽ നെതന്യാഹുവിന്റെ മേൽ ആരോപിക്കപ്പെട്ട അഴിമതി ആരോപണങ്ങളെ സംബന്ധിച്ച ചർച്ചകളിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടുവാനും തൽക്കാലം രക്ഷപ്പെടുവാനും നെതന്യാഹുവിന് സാധിച്ചു. തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ തന്നെ ഉലച്ചുകൊണ്ടിരുന്ന ഈ രണ്ട് വിഷയങ്ങളിൽ നിന്നും ജനശ്രദ്ധ വഴിതിരിച്ചു വിടുവാൻ ഗാസ യുദ്ധം നെതന്യാഹുവിന് സഹായകമായി. രക്ഷപ്പെടാം എന്ന് പ്രതീക്ഷിച്ചിരുന്ന ആ വഴിയും ഇപ്പോൾ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഫിലഡൽഫി ഇടനാഴിയിലൂടെയെങ്കിലും രക്ഷപ്പെടാമെന്ന പ്രതീക്ഷയ്ക്കും മങ്ങലേറ്റു തുടങ്ങിയിരിക്കുകയാണ്. അതുപോലെ തീവ്ര ഓർത്തഡോക്സ് ജൂത പുരുഷന്മാരെ നിർബന്ധിത സൈനിക സേവനത്തിന് ഉൾപ്പെടുത്തുവാനുള്ള തീരുമാനത്തിനെതിരെയുള്ള പ്രതിഷേധവും ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ നടക്കുന്നുണ്ട്. ഞായറാഴ്ച നടന്ന പ്രതിഷേധങ്ങൾ സമാധാനപരമായിരുന്നുവെങ്കിലും police അതിരുകൾ ഭേദിച്ച് പ്രതിഷേധക്കാർ ഹൈവേകൾ ഉപരോധിച്ചു.
A ceasefire demanding the
അതിനിടെ ഫിലഡൽഫി ഇടനാഴിയിലൂടെയായിരുന്നു ഹമാസ് ആയുധങ്ങൾ കടത്തിയിരുന്നതെന്നും ഈ ആയുധ കടത്തലിന് ഈജിപ്ത് സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു എന്നുമുള്ള നെതന്യാഹുവിന്റെ ആരോപണത്തിനെതിരെ Saudi അറേബ്യയുടെ നേതൃത്വത്തിൽ മുഴുവൻ അറബ് രാഷ്ട്രങ്ങളും പ്രതിഷേധവുമായി രംഗത്തു വന്നത് നെതന്യാഹുവിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്.
this pressure on to
അതോടൊപ്പം ഇസ്രായേൽ മുൻ I D F മേധാവിയും ആ വിഷയത്തിൽ നെതന്യാഹു ഉയർത്തിക്കൊണ്ടുവന്ന സാഹചര്യങ്ങളെ തള്ളിക്കളഞ്ഞതും നെതന്യാഹുവിന് തിരിച്ചടിയായി. ഹമാസുമായുള്ള കരാറിൽ ഒപ്പുവെച്ച് വെടിനിർത്തൽ അംഗീകരിച്ച് യുദ്ധം അവസാനിപ്പിച്ചാൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിയും അതോടൊപ്പം അവസാനിക്കും.
The mounting pressure on Prime Minister Benjamin Netanyahu to accept the deal, but stronger
എന്നാൽ കരാറിൽ ഒപ്പുവെക്കാതെ യുദ്ധം തുടരുകയും ബന്ദികൾക്ക് ആപത്ത് സംഭവിക്കുകയും ചെയ്താൽ നെതന്യാഹുവിന്റെ നിലവിലുള്ള അധികാരവും തെറിക്കും. ദൈവത്തിന്റെ തന്ത്രത്തിന് മുന്നിൽ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടും എന്നതിനുള്ള വ്യക്തമായ തെളിവാണിത്.